അവിട്ടം ദിനവും ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെച്ച് Lokah ചാപ്റ്റർ 1 ചന്ദ്ര ജൈത്രയാത്ര തുടരുകയാണ്. ഇന്ന് ലോകയുടെ 10-ാം ദിവസമാണ്. ഓഗസ്റ്റ് 28-ന് റിലീസായ Lokah ഈ കഴിഞ്ഞ 9 ദിവസങ്ങൾ നേടിയതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഈ 10-ാം ദിവസം നേടുമെന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. അമ്മാതിരി തിരക്കാണ് ലോകയ്ക്ക് ഇന്ന് രാവിലെ മുതൽ കാണാൻ സാധിച്ചത്. രാവിലെ മുതൽ തന്നെ ബുക്ക് my ഷോയിൽ 20,000-ത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് മണിക്കൂറിൽ വിറ്റുപോയത്. ഇന്ന് രാവിലെ മുതലുള്ള ഷോകൾ തന്നെ ഭൂരിഭാഗവും ഹൗസ്ഫുൾ ആയിരുന്നു. ചുരുക്കം ചില സ്ഥലങ്ങളിലെ തിയേറ്ററുകൾ മാത്രമാണ് ഫസ്റ്റ് റോ മാത്രം ഒഴിഞ്ഞു കിടന്നത്. ചിത്രം ഇപ്പോൾ 503 സ്ക്രീനുകളിലാണ് പ്രദർശനം നടത്തുന്നത്. റിലീസ് ദിവസം 250 സ്ക്രീനുകളിൽ പ്രദർശനം തുടങ്ങിയ Lokah ഒരു ദിവസം കഴിഞ്ഞപ്പോൾ 250-ൽ നിന്നും 325 സ്ക്രീനുകളിലേക്ക് പ്രദർശനം ആരംഭിച്ചു. തിരുവോണ ദിവസം മുതൽ ചിത്രം 503 സ്ക്രീനുകളിലാണ് ഇപ്പോൾ പ്രദർശനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂരിഭാഗം തിയേറ്ററുകളിലും തുടർച്ചയായി 9-ാം ദിവസവും ലേറ്റ് നൈറ്റ് ഷോകൾ ആഡ് ചെയ്തിരുന്നു. ഇതിൽ നിന്നും വ്യത്യസ്തമായി 10-ാം ദിവസം ഇന്ന് ഈ കഴിഞ്ഞ 9 ദിവസത്തെക്കാളും കൊടൂര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എക്സ്ട്രാ ഷോകളുടെ പെരുമഴയായിരിക്കും എന്ന് ഉറപ്പാണ്. ഈ കഴിഞ്ഞ 9 ദിവസം നേടിയതിനേക്കാളും കൂടുതൽ കളക്ഷൻ 10-ാം ദിവസം ചിത്രം നേടും എന്നാണ് ഈവനിംഗ് വരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ 9-ാം ദിവസമായി ഇന്നലെ തിരുവോണ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്നും Lokah നേടിയത് 5 കോടി 82 ലക്ഷം രൂപയായിരുന്നു. ചിത്രം അങ്ങനെ 9 ദിവസം കൊണ്ട് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 44 കോടി 46 ലക്ഷം രൂപയാണ്. 9 ദിവസം കൊണ്ട് ചിത്രം റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കളക്ഷൻ നേടിയിരിക്കുന്നത് 24 കോടി 70 ലക്ഷം രൂപയാണ്. 9 ദിവസം കൊണ്ട് ചിത്രത്തിന്റെ ഓവർസീസ് കളക്ഷൻ 6.72 മില്യൺ ആണ്. അതായത് 72 കോടി 84 ലക്ഷം രൂപ. അങ്ങനെ ചിത്രം 9 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് 145 കോടി രൂപയാണ്. ചിത്രത്തിന്റെ 10-ാം ദിവസത്തെ ഈവനിംഗ് വരെയുള്ള ഒരു ട്രാക്കിംഗ് റിപ്പോർട്ട് നോക്കുമ്പോൾ 1820 ഷോകൾ ട്രാക്ക് ചെയ്തപ്പോൾ 80.97% ഒക്യുപ്പൻസിയോട് കൂടി 6 കോടി 45,918 രൂപയാണ് ട്രാക്കിംഗ് കളക്ഷനായി വന്നിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ സിനിമ റിലീസായതിനു ശേഷം കഴിഞ്ഞ 9 ദിവസങ്ങളെക്കാട്ടും ഏറ്റവും വലിയ ട്രാക്കിംഗ് കളക്ഷനാണ് ചിത്രത്തിന് 10-ാം ദിവസമായി ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ ലോകയ്ക്ക് ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 6.5 കോടി 7 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ 10-ാമത്തെ ദിവസത്തെ കളക്ഷൻ കൂടി വന്നു കഴിയുമ്പോൾ Lokah കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 51 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും. ലോകയുടെ 10-ാം ദിവസത്തെ world wide box office collection 15-20 കോടി റേഞ്ചിൽ കളക്ഷൻ വരും എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിലപ്പോൾ 20 കോടിക്ക് മുകളിൽ പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയായാൽ Lokah 10 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് 155-160 കോടി റേഞ്ചിൽ കളക്ഷൻ നേടും. അവിട്ടം ദിനത്തെ തിയേറ്ററൽ വിഷ്വൽ വീഡിയോയുമായി ഉടൻ കാണാം. നിങ്ങൾ Lokah കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം ഇപ്പോൾ നേടിക്കൊണ്ടിരിക്കുന്ന കളക്ഷനെ കുറിച്ചുമുള്ള അഭിപ്രായം കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ കൊച്ചു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും റിക്വസ്റ്റ് ചെയ്യുകയാണ്.